കുഞ്ഞു മൂസ ഹാജി ഒരു ദിവസം മകനെയും കൂട്ടി ആശുപത്രിയിലെത്തി. ആശുപത്രിയിലേക്ക് വരുന്നതിനു മുമ്പ് അദ്ദേഹം ഡോക്ടറുടെ വീട്ടിലേക്ക് മകനെയും കൊണ്ട് ചെന്നിരുന്നു. മകന്റെ അസുഖങ്ങളെക്കുറിച്ച് ഹാജി വിശദീകരിച്ചു. എല്ലാം മൂളിക്കേട്ട ഡോക്ടർ അദ്ദേഹത്തിന്റെ എയർ കണ്ടീഷൻ ചെയ്ത മുറിയിൽ കിടത്തി കുട്ടിയെ പരിശോധിച്ചു. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ വിധിച്ചു, കുട്ടിയെ ആശുപത്രിയിലൊന്ന് അഡ്മിറ്റ് ചെയ്യണം, ഒന്നുകൂടി പരിശോധിക്കാനുണ്ട്. ഹാജി മനമില്ലാ മനസ്സോടെ സമ്മതിച്ചു. ഏതെങ്കിലും നഴ്സിംഗ് ഹോമിൽ പോരേ എന്ന് ആദ്യം ചോദിച്ചിരുന്നു. ഡോക്ടർ അത് പോരെന്ന് പറഞ്ഞതുകൊണ്ട് ഹാജി അനുസരിച്ചു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ധർമാശുപത്രി കിടക്കാനായിരിക്കും അവന്റെ ജോഗം, നടക്കട്ടെ. ഹാജി ഡോക്ടർക്ക് ഫീസ് കൊടുത്തു. തൽക്കാലം 100 ഉറുപ്പ്യ നിങ്ങൾ ബെക്കിൻ, പരിശോധന തീർന്ന ബാക്കിയും തരാം, പോരെ ഡോക്ടറെ? ഡോക്ടർക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞു, കുട്ടിയുടെ ദണ്ണം മാറട്ടെ. ഡോക്ടർക്ക് ഹാജിയെയും മകനെയും പറഞ്ഞയച്ച് അടുത്ത ടോക്കൺ നമ്പറുകാരനെ വിളിക്കാൻ ധൃതിയുമുണ്ടായിരുന്നു. ഹാജി ആശുപത്രിയിലെത്തി. OPയിൽ ചെന്ന് ഷീട്ട് വാങ്ങി, അഡ്മിഷൻ ഫോറം വാങ്ങി. ഫോറം പൂരിപ്പിക്കുന്ന ആശുപത്രി ജീവനക്കാരൻ ചോദിച്ചു, കുട്ടിയുടെ പേരെന്താ? മായിൻകുട്ടിന്നാ. വയസ്സ് സുമാർ 10 എഴുതിക്കോളിൻ. വരുമാനം സുമാർ 50 കൂട്ടിക്കോളിൻ. 5-ാം നമ്പർ വാർഡിൽ കുട്ടിയെ കിടത്തി പരിശോധനയ്ക്ക് ശേഷം വയറ്റിൽ മുഴയുണ്ടെന്നും അത് കീറണമെന്നും ഡോക്ടർമാർ കണ്ടുപിടിച്ചു. അതിനായി കുട്ടികളുടെ ശസ്ത്രക്രിയാ വാർഡായ 4-ാം നമ്പർ വാർഡിൽ മായനെ മാറ്റിക്കിടത്തി. ഹാജി പാത്തും പതുങ്ങിയും ആശുപത്രിയുടെ ഇടനാഴിയിൽ കഴിഞ്ഞുകൂടി. കുട്ടിക്ക് നൽകുന്ന മുട്ട നിത്യേന ഹാജി രാവിലത്തെ കത്തലടക്കാൻ ഉപയോഗിച്ചു. 4-ാം നമ്പർ വാർഡിൽ ചെന്നപ്പോൾ ഹാജി പെട്ടെന്ന് ഞെട്ടിപ്പോയി. അടുത്ത കട്ടിലിൽ കൊയ്യൽക്കാരൻ കണാരന്റെ മകനെ കിടത്തിയിരിക്കുന്നു. അവന്റെ കുട്ടിക്കും ദണ്ണം വയറ്റിൽ മുഴ തന്നെ. രണ്ട് കുട്ടികളുടെയും ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നത് അടുത്ത ആഴ്ചയും. ഒരു ദിവസം രാവിലെ 4-ാം നമ്പർ വാർഡിലെ നഴ്സ് വിളിച്ചു ചോദിച്ചു, കണാരനാരാ ശേഖരന്റെ അച്ഛൻ? ഞാനാ. 10 ദിവസത്തെ വാടക അടയ്ക്കണം. ഇതാ കേസ് ഷീറ്റ്, ഓഫീസിൽ ചെന്ന് പണം അടയ്ക്കൂ. കണാരൻ ഞെട്ടി, ഹാജിയും ഞെട്ടി. അടുത്ത് തന്നെയും വിളിക്കുമോ എന്ന് ഓർത്തായിരുന്നു ഹാജി ഞെട്ടിയത്. പക്ഷെ ഹാജിയുടെ പേർ വിളിച്ചില്ല. കണാരന്റെ കയ്യിൽ കാശില്ലായിരുന്നു. ഹാജിയുടെ അരപ്പട്ടയിൽ 100-ന്റെ അട്ടികൾ തന്നെയുണ്ടെന്ന് കണാരനറിയാം. കണാരൻ കടം ചോദിച്ചു. ഹാജി ആദ്യമില്ലെന്ന് പറഞ്ഞു. ഒടുവിൽ 5 പണി പലിശ കടം പറഞ്ഞ് ഹാജിയുടെ പക്കൽ നിന്ന് കണാരൻ 50 ഉറുപ്പിക കടം വാങ്ങി. കണാരൻ ഓഫീസിലേക്ക് ചെന്നു. ഷീട്ടും കേസ് ഷീറ്റും കാണിച്ചു. 300 ഉറുപ്പിക വരുമാനക്കാരനായ കണാരൻ അതിനനുസരിച്ചുള്ള തുക ആശുപത്രി വാടകയായി അവിടെ കെട്ടി. 10 ദിവസത്തേക്കുള്ള വാടകയാണ് കെട്ടിയത്. ഇനിയും അവിടെ നിൽക്കുന്ന കാലത്തോളം പണം കെട്ടേണ്ടതുണ്ടെന്ന് ക്ലാർക്ക് പറഞ്ഞു. കണാരൻ അത്ഭുതവും സങ്കടവും തോന്നി. നാട്ടിലെ പണക്കാരനും തന്റെ ജന്മിയും വാടക കൊടുക്കാതെ വാർഡിൽ കഴിയുന്നല്ലോ, ഇതെന്ത് മറിമായം? കണാരൻ വാർഡിലേക്ക് തിരിച്ചു നടന്നു. കണാരന് സങ്കടം സഹിച്ചില്ല. പണക്കാരന് തന്നെ എവിടെയും സുഖം. വാർഡിൽ ഹാജി ഉണ്ടായിരുന്നു. ഹാജി ചോദിച്ചു, കണാരാ പണം അടച്ചോ?
അടച്ച് വമ്പൻ പൈസയുണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടി ചെലവാക്കണമല്ലോ, ഇല്ലെങ്കിൽ കടം വാങ്ങി ചെലവാക്കണം. ഹാജി ചിരിച്ചു. അടുത്ത ദിവസമായിരുന്നു ഓപ്പറേഷൻ. അന്ന് കണാരന് സങ്കടമുണ്ടായി, ഹാജിക്ക് ആശ്വാസവും. കണാരൻ ഓപ്പറേഷൻ ഫീസ് അടയ്ക്കണം. എത്തരാ? കണാരൻ ചോദിച്ചു. ആഫീസിൽ നിന്ന് പറയും. കണാരൻ ആഫീസിൽ ചെന്ന് അവിടുത്തെ ക്ലാർക്ക് തുക പറഞ്ഞു. വീണ്ടും 5 പണി പലിശയ്ക്ക് കണാരൻ ഹാജി പക്കൽ നിന്ന് 50 ഉറുപ്പിക കൂടി വാങ്ങി. ഹാജി മനസ്സിൽ കണക്ക് കൂട്ടി. വക രണ്ടിൽ മൊത്തം കണാരൻ വക പണി 10. അന്ന് 2 കുട്ടികളെയും ഡിസ്ചാർജ് ചെയ്തു. കണാരനോട് മാത്രം നഴ്സ് പറഞ്ഞു, ബാക്കിയുള്ള ദിവസത്തിന്റെ കൂടി പണം അടയ്ക്കണം. വീണ്ടും കണാരൻ 50 ഉറുപ്പിക വാങ്ങി. ഹാജി പതുക്കെ പറഞ്ഞു, ഇപ്പോൾ പണി 15 മുതൽ ഉറുപ്പിക 150. അന്ന് വൈകുന്നേരം പൊറുതി മുട്ടിയപ്പോൾ കണാരൻ ഹാജിയോട് ചോദിച്ചു, നിങ്ങൾ വരുമാനം 50 ഉറുപ്പിക എന്ന് പറഞ്ഞതല്ലേ? 100 ഉറുപ്പികയ്ക്ക് മേലെ വരുമാനം കാണിച്ച പണം കെട്ടണം പോലും. ഹാജി ചിരിച്ചു. നീയോ? കണാരൻ പറഞ്ഞു, ഞാൻ എന്റെ പണിക്കൂലി കൂട്ടി 14 ഉറുപ്പികയാണ് ദിവസക്കൂലി. മാസത്തിൽ 25 ദിവസം പണിയുണ്ടാവൂന്ന് കൂട്ടിക്കോളിൻ. അപ്പം മൊത്തം വരുമാനം 350 എന്ന് ഞാൻ ഉന്മിപ്പാട്ടാണ് പറഞ്ഞ്. അത് തെറ്റാ? തെറ്റിയിട്ടില്ലടോ, ഇത് ധർമാശുപത്രിയാ, സാധുക്കൾക്കുള്ളതാ ഇവിടുത്തെ മരുന്നും കാര്യവും. ഹാജി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പതുക്കെ പറഞ്ഞത് നുണയാന്ന നിന്റെ വിചാരം അല്ലേ കണാരാ? കണാരനൊന്നും മിണ്ടിയില്ല. ഹാജിക്ക് 50 ഉറുപ്പ്യ മാത്രമേ വരുമാനമുള്ളൂ എന്ന് വിശ്വസിച്ചവനോടായിരുന്നു കണാരൻ ശപിച്ചത്. ഹാജിയുടെ കയ്യിലുള്ള ഫോറിൻ വാച്ചിനും ഹാജി ധരിച്ച ഫോറിൻ കുപ്പായത്തിനും കൂടി വില 1000-ത്തിലേറെ വരും. 100-ന്റെ നോട്ടടികൾ വിശ്രമിക്കുന്ന പച്ച ബെൽറ്റ് അഡ്മിഷൻ എഴുതുന്ന ക്ലാർക്ക് കണ്ടില്ലേ? കണാരനോട് ഹാജി പറഞ്ഞു, നീ വിഷമിക്കണ്ട കണാര, ഞാൻ നുണ പറഞ്ഞിട്ടില്ല. ഓൻ ചോദിച്ചു പേരെന്താന്ന്. ഞാൻ മോന്റെ പേര് പറഞ്ഞു. വയസ്സ് ചോദിച്ചു, ഞാൻ മോന്റെ വയസ്സ് പറഞ്ഞു. വരുമാനം ചോദിച്ചു, ഞാൻ മോന്റെ വരുമാനം പറഞ്ഞു. ഓനിക്ക് പീഡിയ കൂലി വകയിൽ 50 ഉറുപ്പിയ കൂലി കിട്ടാനുണ്ടല്ലോ, അപ്പം ഞാൻ നുണ പറഞ്ഞു? അള്ളാഹുവിന് പൊരുത്തമില്ലാത്തത് പറഞ്ഞ? ഇത് ധർമാശുപത്രിയാ, ആരായാലും നുണ പറഞ്ഞ അള്ളാഹു വിടില്ല. ഞാൻ നുണ പറഞ്ഞില്ല, നീയും പറഞ്ഞില്ല. രണ്ടാൾക്ക് സുഖായിന്ന് കൂട്ടിക്കോ. ബാ പോരി, നാട്ടിലേക്കല്ലേ.